സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 50 വർഷം പൂർത്തിയാവുകയാണ്. 1975 ജൂൺ മാസം 25-ാം തീയതി രാത്രി 12 മണിക്കാണ് അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനമുണ്ടാകുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനിടയായ സാഹചര്യം ആവർത്തിച്ച് ശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്. കോൺഗ്രസിനെതിരായി ശക്തമായ വികാരം രാജ്യത്തുടനീളം ശക്തിപ്പെട്ടു. തെരഞ്ഞെടുപ്പുകളിൽ congress പരാജയപ്പെടുന്ന നില വന്നു. കോടതി വിധികൾ ഇന്ദിരാഗാന്ധിക്കും കോൺഗ്രസിനും എതിരായി രൂപപ്പെട്ടു വന്നു. കൂടുതൽ അമിതാധികാര പ്രവണതയിലേക്ക് ഇന്ത്യൻ ഭരണകൂടം നീങ്ങുന്നു എന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ cpim നടത്തിയിരുന്നു. ഇങ്ങനെ ജനങ്ങളിൽ ഒറ്റപ്പെടുക, സാമ്പത്തിക നയങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിനെതിരായി പ്രയോഗിക്കുക, അതിനെതിരായി ജനങ്ങളുടെ പ്രക്ഷോഭ സമരങ്ങൾ ശക്തിപ്പെട്ടു വരിക, congress തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ജനങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്യുക, അത്തരമൊരു സന്ദർഭത്തിലാണ് കോൺഗ്രസിൻ്റെ ആധിപത്യം നിലനിർത്താൻ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് അന്നത്തെ പ്രധാനമന്ത്രി indira gandhi നീങ്ങിയത് എന്നുള്ളത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സഖാവ് KT ചൂണ്ടിക്കാണിച്ചതുപോലെ കോഴിക്കോട് ജില്ല അടിയന്തരാവസ്ഥയെ പ്രതിരോധിച്ച പ്രധാനപ്പെട്ട ജില്ലകളിൽ ഒന്നായിരുന്നു. ഇവിടെ congress അല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾ, ഈ അടിയന്തരാവസ്ഥയുടെ നിലപാടുപയോഗിച്ചുകൊണ്ട് എങ്ങനെ തകർക്കാം, എങ്ങനെ നശിപ്പിക്കാം, ഇങ്ങനെ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. നമ്മുടെ നിരവധി സഖാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിനകത്ത് അടയ്ക്കപ്പെട്ടു, ക്രൂരമായ പീഡനത്തിനിരയായി. എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ബോണസ് 8.33% മിനിമം ബോണസ്. അടിയന്തരാവസ്ഥയുടെ ഭാഗമായി ബോണസ്, ചുരുങ്ങിയ ബോണസ് 8.4% കുറച്ചു. ആ 4% കുറയ്ക്കരുത്, തൊഴിലാളികളുടെ ജീവിതത്തെ കൂടുതൽ പട്ടിണിയിലേക്ക് തള്ളിവിടരുത് എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. പരസ്യമായി മുദ്രാവാക്യം വിളിക്കാൻ കഴിയാത്തതുകൊണ്ട് രാത്രി സമയങ്ങളിൽ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, പോസ്റ്റർ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, പരസ്യമായി പ്രതിഷേധവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം ഭീകരമായ മർദ്ദനത്തെ നേരിട്ടു. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതായി ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. കായണ്ണ police സ്റ്റേഷൻ ആക്രമണം മറ്റൊരു സംഭവമാണ്. അതൊരു പൊതു പ്രതിരോധവും പ്രതിഷേധമായിട്ടൊന്നും കണക്കാക്കാൻ പറ്റുന്നതല്ല. കായണ്ണ police സ്റ്റേഷൻ ആക്രമണം ഉണ്ടായപ്പോൾ ആ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ CPM-നെ വേട്ടയാടുക, അതാണ് പേരാമ്പ്രയിലും പരിസരത്തും ഉണ്ടായത്. കൂരാച്ചുണ്ടിലാണ് police സ്റ്റേഷൻ. അത് കൂരാച്ചുണ്ട് പഞ്ചായത്താണ്. ആ കാലത്ത് കൂരാച്ചുണ്ട് പഞ്ചായത്ത് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്യുന്നത് പോലീസിന്റെ ലോക്കപ്പിൽ ഉള്ളപ്പോഴാണ് police സ്റ്റേഷൻ ആക്രമണം നടക്കുന്നത്. ഞങ്ങളിത് ചെയ്തിട്ടില്ല എന്നുള്ളത് പോലീസിനറിയാം. പിന്നെ എന്തിനാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്തത്? CPM-ന്റെ പ്രവർത്തകരാണ്, ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ്, മറ്റ് ബഹുജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകന്മാരാണ് എന്ന ഏക കാരണത്താൽ ഇതിനെ അടിച്ച് തകർത്തിക്കളയാം എന്ന ഒറ്റ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തുതകളെല്ലാം ഉണ്ടായിട്ടും അതിഭീകരമായ നിലപാട് ഇവർ സ്വീകരിച്ചത്. എന്നെ ഒരിക്കൽ ചോദ്യം ചെയ്യുമ്പോൾ ജയറാം പടിക്കൽ മധുസൂദനൻ, മുരളീകൃഷ്ണദാസ്, ലക്ഷ്മണ, അവരെല്ലാം അന്നത്തെ ഉന്നത police ഉദ്യോഗസ്ഥന്മാരാണ്. ജയറാം പടിക്കലും സംഘവും സ്കോട്ട്ലൻഡിൽ പരിശീലനം നേടി വന്നവരാണ്. എങ്ങനെ മർദ്ദനത്തിൻ്റെ മുറകൾ ഉപയോഗിക്കാം. അന്നാണ് ഗരുഡൻ തൂക്കം പ്രത്യക്ഷപ്പെട്ടത്, ഉരുട്ടലുണ്ടായത്, നാനാതരത്തിലുള്ള ക്രിയകൾ, മർദ്ദനത്തിൻ്റെ വിവിധ മുറകൾ, ഇതെല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ടവർ പലരുടെ നേർക്കും പ്രയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു സംഭവം മാത്രമാണ് ഓർമ്മയിലെടുത്ത് പറയുന്നത്. മറ്റ് വിശദാംശങ്ങളൊന്നും സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കക്കയം ക്യാമ്പിൽ അന്ന് ISOയുടെ ചെയർമാനായ സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ് ISO. അതിൻ്റെ സംസ്ഥാന ചെയർമാനായിരുന്ന പഴയ നമ്മുടെ ബീരാൻകുട്ടിയൊക്കെ അതിൻ്റെ അകത്ത് പ്രവർത്തിച്ച ആളുകളാണ്. സംസ്ഥാന ചെയർമാനായിരുന്ന അബ്രഹാം ബെൻഹർ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിട്ടുണ്ട്. ഇവിടെ ശോഭീന്ദ്ര മാഷോടൊപ്പം പരിസ്ഥിതി പ്രവർത്തകനായി ഒരു നീലക്കുപ്പായവുമിട്ട് കോഴിക്കോട് പലർക്കും അദ്ദേഹത്തെ പരിചയമുണ്ടാവും. വയനാട്ടിലാണ്, മേപ്പാടി പഞ്ചായത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീടും താമസവും. അദ്ദേഹം ദേവഗിരി കോളേജിലാണ് പഠിച്ചത്. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാപ്പിയിൽ ഗവേഷണം നടത്താൻ PhDക്ക് പഠിക്കാൻ. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവരുന്നത്. kakkayam camp ഇൽ ഞങ്ങളെ കൂട്ടത്തിൽ അദ്ദേഹത്തെ കൊണ്ട ഇടുമ്പോൾ നടക്കാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ, ഒന്നും വയ്യ അദ്ദേഹത്തിന്. കുടിക്കാൻ വെള്ളം പോലും കിട്ടുന്നില്ല. ക്യാമ്പിനകത്ത് പൈപ്പിൻ്റെ അടുത്ത് നടന്നു പോകാൻ കഴിയുന്ന ആളുകൾക്കെല്ലാം പൈപ്പ് തുറന്ന് വെള്ളം കുടിക്കാം. ഇദ്ദേഹത്തിൻ്റെ ഒരു കൈയില്ലാത്ത ബനിയൻ, അതാണ് വേഷം, ഒരു ഷഡ്ഡിയും. ആ ബനിയൻ അഴിച്ച് അദ്ദേഹം പറഞ്ഞു, ഇതൊന്ന് നനച്ചു കൊണ്ടുതരാമോ? ഇത് നനച്ചിട്ട് വെള്ളം വായിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തുള്ളി വെള്ളം കിട്ടാൻ ഈ തടങ്കലിലുണ്ടായിരുന്ന ആളുകൾ, മനുഷ്യർ ആർത്തിയോടെ കാത്തിരുന്നു.
അപ്പം അദ്ദേഹത്തിന് ബനിയൻ നനച്ചു കൊടുത്തില്ല, അവിടെ എടുത്തിട്ടുണ്ടായിരുന്നൊരു ജഗ്ഗെടുത്ത് വെള്ളം കൂടെ കൊടുത്തു. അതിനോട് നല്ല പ്രതികരണമായിരുന്നില്ല പോലീസുകാർക്കുണ്ടായിരുന്നത്. ഇത് ക്യാമ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ്. എന്ത് തെറ്റ് ചെയ്തു? ഒരു പ്രശ്നം നമ്മൾ ശ്രദ്ധയിൽ വേണ്ടത്, നിരവധി congress പ്രവർത്തകർ ഈ ക്യാമ്പിനകത്തുണ്ടായിരുന്നു. അവർ പ്രധാനമായും നിലപാടുകൾ എടുത്തത് ഈ പരിശോധന നടത്തി പിടിച്ചുകൊണ്ടുവരാൻ പോലീസിനെ സഹായിക്കലാണ്. ഓരോ ജീപ്പിലും ഇരകളെ തേടി പുറപ്പെടുമ്പോൾ ആ ജീപ്പിൽ പോലീസിനോടൊപ്പം കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട്. ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ, അറസ്റ്റ് ചെയ്ത് ക്യാമ്പിനകത്ത് കൊണ്ടുവരാൻ ഇതവിടെ നടന്നു. അതിന് നേതൃത്വം കൊടുത്തവരെയും ഈ സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത പല കോൺഗ്രസുകാരെയും എനിക്ക് നേരിട്ടറിയാം. പക്ഷേ ഒരിക്കൽ പോലും അവരുടെ പേര് പരസ്യപ്പെടുത്തിയിട്ടില്ല, ഇപ്പോഴുമില്ല, ഇപ്പോഴും പറയാൻ തയ്യാറാവുന്നില്ല. ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അവർ അത് ചെയ്തത്. ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായും നിലപാടിന്റെയും ഭാഗമായി police മർദ്ദനം അതിന്റെ ഉയർന്ന രൂപത്തിൽ സ്ഥാപിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചത്. ഈ ക്യാമ്പിനകത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളുകളെ എല്ലാ മർദ്ദനമുറകളും ഉപയോഗിച്ച് പീഡിപ്പിച്ച് അവർക്ക് ഇത് പീഡിപ്പിക്കുന്ന പോലീസുകാർ, ഉദ്യോഗസ്ഥർ, അവർ മനുഷ്യരാണല്ലോ. മർദ്ദിക്കുകയാണെങ്കിലും അതൊരു ശാരീരിക അധ്വാനമാണല്ലോ. അവർ ക്ഷീണിക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ ഇഷ്ടം പോലെ ഇളനീർ വെട്ടിക്കൊടുക്കുന്നുണ്ട് അവിടെ. ഇളനീർ കൊണ്ടുവരുന്നതും വെട്ടിക്കൊടുക്കുന്നതും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരാണ്. ഇത് kakkayam camp ഇൽ നേരിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുകയുണ്ടായി. മാർച്ച് 1-ാം തീയതി രാജൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ രാജനാണോ മരിച്ചതെന്നുള്ളത് ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തോന്ന് ക്യാമ്പിൽ സംഭവിച്ചിട്ടുണ്ട്, അരുതാത്തൊന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് രാജന്റെ മരണമായിരുന്നു.
അതിനുശേഷമാണ് മർദ്ദനത്തിൻ്റെ രീതികളിൽ, അതോടുകൂടി മർദ്ദനാകെ അവസാനിച്ചിട്ടൊന്നുമില്ല, മർദ്ദനത്തിൻ്റെ രീതികൾ പിന്നെ മാറി മാറി വരികയായിരുന്നു. ചിലപ്പോൾ ആ സംഭവം ഉണ്ടായതുകൊണ്ടായിരിക്കാം ഞങ്ങളൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയത്. പേരാമ്പ്ര ലോക്കപ്പിൽ നിന്ന് ഞാൻ, PM Narayana Marar, R Raveendran, KP Kumaran, ഒരു ഗോവിന്ദ പണിക്കർ, പേരാമ്പ്ര സ്റ്റേറ്റിലെ തൊഴിലാളിയാണ്. ഇവരെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുമ്പം, ഞങ്ങളെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുമ്പം ഞങ്ങളെ ജീപ്പിൻ്റെ പിറകിൽ ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ ഈ സഖാക്കളോടെല്ലാം സംസാരിച്ചു, നമ്മൾ അതിഭീകരമായ മർദ്ദനത്തിനിരയാകും, ചിലപ്പോൾ രക്ഷപ്പെട്ട് എന്നും വരില്ല. പക്ഷേ നാം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ആശയത്തിൽ ഒരു അല്പം പോലും നമ്മൾ താഴാൻ പാടില്ല. എത്ര ഭീകരമായ മർദ്ദനം വന്നാലും നമ്മൾ അതിജീവിക്കണം എന്ന് ഈ സഖാക്കളിൽ പരസ്പര ധാരണ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ അടിയന്തരാവസ്ഥക്കും അടിയന്തരാവസ്ഥയിലുള്ള പീഡനങ്ങൾക്കും എതിരായി ശക്തമായ പ്രചാരവേല കേരളത്തിൽ അന്നുയർത്തിക്കൊണ്ടുവന്നത് KSYF ആണ്. സഖാവ് TP ദാസനാണ് അന്ന് KSYFൻ്റെ സംസ്ഥാന സെക്രട്ടറി. വൈക്കം വിശ്വൻ, പാട്യം രാജൻ തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരെല്ലാം, എറണാകുളത്തെ ഗോപി കോട്ടമുറിക്കലുണ്ടായിരുന്നു. ഇവരെല്ലാം ഈ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് ഈ മർദ്ദനമുറകളെ സംബന്ധിച്ചും അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരളത്തിലുടനീളം പ്രചാരവേല നടത്തി. രണ്ട് ജാഥകൾ നടന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ജാഥയിൽ അടിയന്തരാവസ്ഥയിൽ പീഡനമേറ്റ ഒരാൾ എന്നുള്ള നിലയിൽ ജാഥ എറണാകുളത്തെത്തുമ്പോൾ സഖാവ് TP ദാസൻ ഫോണിൽ എന്നെ വിളിച്ച് ജാഥയിൽ വന്ന് ചേരണം എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യഘട്ടത്തിൽ ഞാനില്ല ജാഥയിൽ, പിന്നീടാണ് ഞാൻ ആ ജാഥയിൽ പോയത്. അപ്പോൾ ആ ജാഥ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രതികരണം ചെറുതായിരുന്നില്ല, ശക്തമായ പ്രതികരണമായിരുന്നു. ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ട് പിന്നീട് ജയിലിനകത്ത് വന്നപ്പം, ഞാൻ ജയിലിനകത്ത് വരുന്ന സമയത്ത് നിരവധി RSSകാർ, ഈ ജില്ലയിലെ RSSകാർ ജയിലിനകത്തുണ്ട്. അവരന്ന് ജനസംഘത്തിൻ്റെ ഭാഗമാണ്. പിന്നീട് ജനസംഘമില്ലാതായി ജനതാ പാർട്ടിയായി മാറി. അടിയന്തരാവസ്ഥക്കെതിരായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു അത്.
ഇവിടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് മാഷ് സംസാരിച്ചോ പറഞ്ഞില്ലേ, RSS നേതാക്കന്മാർ മാപ്പപേക്ഷ എഴുതി കൊടുക്കുകയായിരുന്നു. അവര് അടിയന്തരാവസ്ഥയെ അതിൻ്റെ നേതൃത്വമാകെ ചേർന്ന് എതിർത്തു എന്ന് പറയാൻ കഴിയുമോ? ഇവിടെ RSSകാർ തുടക്കത്തിൽ എതിർത്തിട്ടുണ്ട്. സാധാരണ RSSകാർ. ഞങ്ങൾ 1976 മാർച്ച് മാസത്തിലാണ് ഞങ്ങൾ ജയിലിനകത്ത് കൊണ്ടുവന്നത്. അന്ന് RSSകാർ അവിടെ ഉണ്ട്, ജയിലിനകത്തുണ്ട്, അത് വസ്തുതയാണ്. പക്ഷേ അടിയന്തരാവസ്ഥയെ എല്ലാ സന്ദർഭങ്ങളിലും RSS എതിർത്തോ? ദേശീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരങ്ങളിൽ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ലേ? അന്തമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലെ പോർട്ട് ബ്ലെയർ ദ്വീപിൽ അവിടെ ഉള്ള പ്രസിദ്ധമായ ജയിൽ, ആ ജയിലിനകത്ത് സ്വാതന്ത്ര്യ സമരസേനാനികളെ താമസിപ്പിക്കുകയും അവിടെ തടങ്കലിടുകയും തൂക്കിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. മർദ്ദനമുറകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതാണ് ഈ സെല്ലുലാർ ജയിൽ. അന്തമാൻ നിക്കോബാർ ദ്വീപിലെ ഈ ജയിൽ ഇന്ന് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ആ ജയിലിനകത്തൊരു മുറിയുണ്ട് സവർക്കറുടെ പേരിൽ. സവർക്കറാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ ഉന്നതനായ നേതാവ്. ആ ദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ പൂർണ്ണമായും സവർക്കർമയമാണ്. സവർക്കർ മാപ്പപേക്ഷ കൊടുത്തവരിൽ പെടുന്നയാളാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വമായിട്ട് സഹകരിക്കാം. ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഗവൺമെന്റിന്റെ നടപടികളുമായി സഹകരിക്കാം എന്ന നിലപാടാണ് ആ ഘട്ടത്തിൽ RSSന്റെ നേതൃത്വം ഉയർത്തിയത്. ഈ യാഥാർത്ഥ്യം രാഷ്ട്രീയ മണ്ഡലത്തിൽ നമ്മൾ തിരിച്ചറിയണം. ഈ അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ എന്തിനു വേണ്ടി വന്നു? ഇവിടെ അർദ്ധഫാസിസത്തിലേക്ക് ഈ രാജ്യം നീങ്ങുകയായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ഉയർന്ന ഫാസിസമായി എന്നൊന്നും ഇപ്പോഴും നമ്മൾ അവകാശപ്പെടുന്നില്ല, അങ്ങനെ വിലയിരുത്തുന്നുമില്ല. ഫാസിസം നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് മറ്റൊരു രൂപമാണ്.
ഇവിടെ ഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുകയാണ്. പുതിയ പ്രവണതകളാണ് പ്രകടിപ്പിക്കുന്നത് ഇപ്പോഴും. അത് വേറെ ചിത്രം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് നിരവധി കർഷക കലാപത്തിൽ പങ്കെടുത്തവർ, നിരവധി പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ജയിലിനകത്ത് അടച്ചിട്ടുണ്ട്, തൂക്കിക്കൊന്നിട്ടുണ്ട്. ഈ ജയിലിൽ വെച്ച്, സെല്ലുലാർ ജയിലിൽ വെച്ച്. ഇന്ന് സ്വാതന്ത്ര്യ സമരസേനാനിയുടെ പട്ടികയിൽ ഒരു മുസ്ലിമിന്റെ പേര് കാണില്ല. ഈ അന്തമാൻ നിക്കോബറിലെ ഈ പോർട്ട് ബ്ലെയർ ദ്വീപിൽ സെല്ലുലാർ ജയിലിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള പട്ടികയിൽ ഇപ്പോൾ മുസ്ലിമിന്റെ പേരില്ല. ഇതെടുത്തു മാറ്റിയിരിക്കുന്നു. ഇതിന്ന് നാം നേരിടുന്ന ഒരു പുതിയ സാഹചര്യത്തിന്റെ പ്രത്യേകതകളാണ്. ഇന്ത്യക്കകത്ത് രൂപപ്പെട്ടു വരുന്ന ഒരു പ്രത്യേക സ്ഥിതി. RSS Sangh Parivar ശക്തികൾ ഈ രാഷ്ട്രത്തിന്റെ ഭരണത്തിന്റെ നേതൃത്വത്തിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ല. ചിലപ്പോൾ കിട്ടിയിരുന്നു എങ്കിൽ നമുക്ക് ഇങ്ങനെ സമ്മേളിക്കാൻ പോലും കഴിയുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. അതായിരുന്നു BJPയുടെ നിലപാട്. ഭരണഘടനയിൽ ഭേദഗതി വരുത്തി കൂടുതൽ സ്വേച്ഛാധിപത്യപരമായ നടപടികളിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാം, അതായിരുന്നു ഇവിടെ ലക്ഷ്യം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ല. ഇന്ത്യക്കകത്തുയർന്നു വന്ന കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും പ്രക്ഷോഭ സമരങ്ങൾ മറിച്ചുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചത്. ഈ വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്ത് ഇവിടെ വർഗീയ ആധിപത്യം സ്ഥാപിക്കാൻ, മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത തന്നെയാണ്. അത് ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും മതരാഷ്ട്രവാദത്തിന്റെ നിലപാട് വർഗീയമാണ്. ആ ആപത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അടിയന്തരാവസ്ഥയുടെ പുതിയ രീതി ഇവിടെ പ്രാവർത്തികമാക്കിയേക്കാം. ഈ മതരാഷ്ട്ര ശക്തികൾ കോർപ്പറേറ്റുകളുമായി സഖ്യത്തിലാണ്. കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. അത് ജനങ്ങളുടെ തലയിൽ അമിതഭാരം അടിച്ചേൽപ്പിച്ച് ജനങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന നടപടികളിലേക്കാണ് പോകുന്നത്. തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമങ്ങളെല്ലാം മാറുകയാണ്.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ലേബർ കോഡ് തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ പൂർണ്ണമായും കവരുന്ന നിലയിലാണ് നടപ്പിലാക്കാൻ പോകുന്നത്. തൊഴിൽ സമയം 12 മണിക്കൂറാണ്. മിനിമം കൂലി വ്യവസ്ഥയില്ല. തൊഴിലാളികൾക്ക് അനുകൂലമായ 29 നിയമങ്ങൾ റദ്ദ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ അപകടകരമായ പ്രവണതയിലേക്ക് നമ്മൾ പോയി. ഈ സാഹചര്യത്തെ പഴയകാല അനുഭവങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് നേരിടേണ്ടതുണ്ട്, ശക്തമായി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ഈ മർദ്ദനമുറകളുടെ, ഞങ്ങളെല്ലാം പ്രവർത്തിച്ച മേഖലകളിൽ ഈ മർദ്ദനമുറകൾ കൊണ്ട് ഒരാളെ പോലും രാഷ്ട്രീയ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ അടിയന്തരാവസ്ഥക്കും അത് ഉയർത്തിക്കൊണ്ടുവന്ന പീഡനങ്ങൾക്കും എതിരായ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾക്കെല്ലാം കരുത്ത് പകർന്നത് സാധാരണ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും നിലപാട് തന്നെയാണ്. അവർ ഈ ആക്രമണത്തെ അംഗീകരിക്കുന്നില്ല, ഈ മർദ്ദനത്തെ അവർ അംഗീകരിക്കുന്നില്ല. ഇതിനെ ചെറുത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള പ്രചോദനമാണ് ഈ സാധാരണ ജനവിഭാഗങ്ങൾ നൽകിയിട്ടുള്ളത്. police സ്റ്റേഷൻ പോലുള്ള ആക്രമണം, ആളുകളുടെ തലകൊയ്തെടുക്കുന്ന നടപടികൾ, അതൊന്നും ജനങ്ങളുമായി ബന്ധമില്ലാത്തതാണ്. അതൊക്കെ ഈ രാഷ്ട്രീയമായ മാറ്റത്തിന് സഹായകരമായ നിലപാടായിട്ട് പൊതുവെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ police സ്റ്റേഷൻ ആക്രമണം പോലുള്ള സംഭവങ്ങൾക്കെതിരായി നിലപാട് തെറ്റാണെന്ന് ചിന്തിച്ച നമ്മളെയാണ് കടുത്ത പീഡനത്തിന് ഇരയാക്കാൻ അന്ന് ഭരണകൂടം ശ്രമിച്ചിട്ടുള്ളത്. അപ്പം ഈ അനുഭവങ്ങളെല്ലാം അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഉറച്ച നിലപാടെടുത്ത് ശക്തമായ സമീപനമെടുത്ത് നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. അതിന് സഹായകരമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയിൽ നമുക്ക് ഒന്നിച്ച് ഇടപെടേണ്ടതുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഈ നിലപാടുകൾക്കെതിരെ ഉറച്ചു നിന്ന് മുമ്പോട്ട് പോകാൻ കഴിയണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സംഗമം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദനം.